പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. എഴുപത് വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi.
മാർപ്പാപ്പയ്ക്ക് പൂക്കളും തിരികളുമായി പ്രാർത്ഥനയോടെ കുമ്പളങ്ങി സെന്റ് ജോസഫ് പള്ളി ഇടവക സമൂഹം. മാർപ്പാപ്പയുടെ ഖബറടക്കം നടന്ന ശനിയാഴ്ച തിരികളും പൂക്കളുമായിട്ടാണ് കുമ്പളങ്ങി സെന്റ് ജോസഫ് ഇടവക സമൂഹം ദിവ്യബലി അർപ്പിക്കാനെത്തിയത്. പോപ്പിന്റെ ആത്മാവിന് നിത്യശാന്തിക്കായി വികാരി ഫാദർ ആന്റണി നെടുമ്പറമ്പിൽ ഒപ്പീശ് പാടി. അൾത്താരയുടെ മുന്നിൽ പ്രത്യേകം ഒരുക്കിയ പീഠത്തിലാണ് കാലം ചെയ്ത ആഗോള കത്തോലിക്ക സഭാ അധ്യക്ഷനായിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഫോട്ടോ സ്ഥാപിച്ചിരുന്നത്. അൾത്താരയ്ക്ക് താഴെ പ്രത്യേകം സജ്ജമാക്കിയിരുന്ന സ്ഥലത്താണ് ഇടവക വിശ്വാസികൾ പുഷ്പങ്ങളും കത്തിച്ച തിരികളും സമർപ്പിച്ചത്. വത്തിക്കാനിൽ രാവിലെ പത്ത് മണിയോടെ സംസ്കാര ശുശ്രൂഷകൾ ആരംഭിച്ചു. മാർപ്പാപ്പയുടെ ആഗ്രഹപ്രകാരം സെന്റ് മേജർ മേരി പള്ളിയിലാണ് അടക്കം ചെയ്തത്. ഡിവൈൻ പ്രൊവിഡൻസ് കോൺവെന്റിലെ മദർ സുപ്പീരിയറും മറ്റു സിസ്റ്റേഴ്സുമാരും അനുസ്മരണ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. കൂടാതെ കൈക്കാരന്മാരായ ജോർജ് നാങ്കേരി, ജോബ് വെളിപ്പറമ്പിൽ, കുടുംബ യൂണിറ്റ് ശുശ്രൂഷ സമിതി സെക്രട്ടറി നിഷ ജോബോയ്, ഖജാൻജി ഷേബ സെൻസി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kumbalangi.